നാളെയാണ് എല്ലാ മലയാളികളും കാത്തിരിക്കുന്ന ഏറ്റവും വലിയ ഹിറ്റ് സിനിമയായ എമ്പുരാൻ്റെ ഒരു വലിയ റിലീസ്. ആ റിലീസിനോടനുബന്ധിച്ച് നടൻ Mammootty എങ്ങനെയായിരിക്കും സിനിമകൾ കാണുക എന്നതാണ് മലയാളികളെ സംബന്ധിച്ച് ഇപ്പോൾ ഏറ്റവും വലിയ ചോദ്യം. അദ്ദേഹം അസുഖം ബാധിച്ച് ആശുപത്രിയിലായതിനെ തുടർന്ന് ഇപ്പോൾ റെസ്റ്റിലാണ് ചെന്നൈയിൽ. എന്നാൽ അദ്ദേഹം എങ്ങനെയായിരിക്കും എമ്പുരാൻ കാണാൻ പോകുന്നത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ പുറത്തിറങ്ങാതിരിക്കുന്ന അവസ്ഥയാണ്. ഈയൊരവസ്ഥയിൽ അദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ സാധിക്കാതിരിക്കുമ്പോൾ തിയേറ്ററിൽ പോയി എമ്പുരാൻ കാണുക എന്നത് വളരെയധികം പ്രയാസകരമായിരിക്കും എന്നാണ് പറയുന്നത്. എന്നാൽ ഇത്രയും നാൾ താരങ്ങൾ എങ്ങനെ തിയേറ്ററിൽ വന്നുകൊണ്ടിരുന്നു, എങ്ങനെയൊക്കെ ഇവർ സിനിമ കണ്ടുകൊണ്ടിരുന്നു, അങ്ങനെ തന്നെ നാളെയും കാണും. Mammootty യുടെ വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാ സിനിമകളും റിലീസ് ചെയ്ത ഉടനെ എത്താറുണ്ട്. മമ്മൂക്ക അങ്ങനെ തന്നെയാണ് കാണാറുള്ളതും. തിയേറ്ററുകളിൽ പോയി കാണുന്നതൊക്കെ വളരെ കുറവാണ്. വീട്ടിൽ തന്നെ തിയേറ്ററുകളുണ്ട്. അത് മുൻപും പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നാളെ ചിലപ്പോൾ Mammootty തിയേറ്ററിലെത്താനും എത്താതിരിക്കാനും വീട്ടിൽ തന്നെ കാണാനും സാധ്യതയുണ്ട്. എന്തു തന്നെയായാലും നാളെ എമ്പുരാൻ എന്ന സിനിമ റിലീസാകുമ്പോൾ അത് Mammootty യും സുലുവും കണ്ടിരിക്കും. അത് പ്രേക്ഷകർ തന്നെ എടുത്തു പറയുന്നുണ്ട്. ഒരിക്കലും Mohanlal ഇൻ്റെ ആ സിനിമ Mammootty മിസ്സ് ചെയ്യില്ല. Mammootty ക്ക് അത്രമാത്രം ആഗ്രഹമുള്ളൊരു പടം തന്നെയാണ്. എല്ലാവരും കാത്തിരിക്കുന്നൊരു ചിത്രം തന്നെയാണ്. അതുകൊണ്ടത് ആരും അങ്ങനെ കളയില്ല എന്നാണ് പ്രേക്ഷകരും പറയുന്നത്. എമ്പുരാന് വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കുന്നത് പോലെ തന്നെയാണ് Mammootty യും കാത്തിരിക്കുന്നതെന്ന് പ്രേക്ഷകർ ഒറ്റ വാക്കിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് നാളെ എന്തൊക്കെ സംഭവിച്ചാലും Mohanlal ഇൻ്റെ സിനിമയായ എമ്പുരാൻ കാണാൻ Mammootty എന്തായാലും ഉണ്ടാകുമെന്ന് പറയുന്നു. എന്തായാലും അത് കഴിഞ്ഞ് Mammootty ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവയ്ക്കാൻ വരെ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം Mammootty ക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെ നടൻ Mohanlal Sabarimala യിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥനകളൊക്കെ നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുന്നൊരു വാർത്തയായി മാറുകയും ചെയ്തിരുന്നു. ആരാധകർക്ക് ഇതിനെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം തന്നെ അറിയാൻ വളരെയധികം താല്പര്യമാണ്. അക്കൂട്ടത്തിലാണ് Mohanlal നടൻ Mammootty ക്ക് വേണ്ടി അർച്ചന ചെയ്തുകൊണ്ടും പൂജ ചെയ്തുകൊണ്ടുമുള്ള ഒരു റെസിപ്റ്റ് പുറത്തു വന്നത്. അതോടെ തന്നെ അദ്ദേഹത്തിൻ്റെ അസുഖ വാർത്ത എല്ലാവരും സ്ഥിരീകരിക്കുകയായിരുന്നു. ഇതിനുശേഷം ആർക്കും ഒന്നും പറയാനുമില്ലായിരുന്നു. പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന ഒരു വാർത്ത തന്നെയാണ് എമ്പുരാൻ റിലീസ്. ആ റിലീസിനോടനുബന്ധിച്ച് തന്നെ നിരവധി വാർത്തകൾ പുറത്തു വരുമ്പോൾ നടൻ Mammootty സിനിമ കാണാൻ എത്തണം എന്നുള്ള പ്രേക്ഷകരുടെ ആഗ്രഹവും അവരുടെ ചോദ്യങ്ങളും തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിലനിൽക്കുന്നത് എന്ന് പറയാം. എമ്പുരാൻ കാണാൻ നാളെ Mammootty നേരിട്ടെത്തുമോ എന്നുള്ള കാര്യമാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ നേരിട്ടെത്തില്ലായിരിക്കും, അദ്ദേഹം എന്തായാലും നാളെ സിനിമ കാണുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
എല്ലാ സിനിമകളും Mammootty വീട്ടിലിരുന്ന് തന്നെയാണ് കാണാറുള്ളത്. അദ്ദേഹം അങ്ങനെ തിയേറ്ററിൽ പോയി കാണുന്ന ഒരു പതിവില്ല. അത് എല്ലാ വലിയ നടന്മാരും അങ്ങനെ തന്നെയാണ്. ചെന്നൈ വീട്ടിലും അത്തരമൊരു സൗകര്യമുണ്ടോ എന്നറിയില്ലെങ്കിലും അദ്ദേഹം നാളെ എന്തായാലും എമ്പുരാൻ കാണുമെന്നുള്ള കാര്യം ഉറപ്പാണ് എന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.